ലൈറ്റുകൾക്ക് തകരാറുകൾ സംഭവിച്ചതോടെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് രാത്രി സമയങ്ങളിൽ അന്ധകാരത്തിൽ. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ലൈറ്റുകളും വിവിധ വഴിവിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റുകളും പ്രവർത്തനരഹിതമായതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ഇതോടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാവുകയാണ് പുതിയ ബസ് സ്റ്റാൻഡ്. കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡാണ് സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായി മാറുന്നത്. ദീർഘദൂര യാത്രകൾക്കായി നിരവധി ആളുകളാണ് രാത്രി സമയങ്ങളിൽ സ്റ്റാൻഡിലെത്തുന്നത്. എന്നാൽ രാത്രി സമയങ്ങളിൽ കെട്ടിടങ്ങളിലെ പല ലൈറ്റുകളും പ്രകാശിക്കാറില്ല. എന്നാൽ പകൽ സമയത്ത് ഇവ വൈദ്യുതി നഷ്ടപ്പെടുത്തി പ്രകാശിച്ച് നിൽക്കുന്ന കാഴ്ചയും കാണാനാകും. അതോടൊപ്പം സ്റ്റാൻഡിലേക്ക് കടന്നുവരുന്ന പാതകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വഴിവിളക്കുകളും പൂർണ്ണമായും മിഴി അടച്ചിരിക്കുകയാണ്. പാതകളിലും ബസ് സ്റ്റാൻഡിന്റെ വിവിധയിടങ്ങളിലുമായിട്ടാണ് വഴിവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം ബസ് സ്റ്റാൻഡിന്റെ പ്രധാന കവാടങ്ങളിൽ ഒന്നായ ഇടശ്ശേരി ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റും നാളുകളായി പ്രകാശിക്കുന്നില്ല. ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ നഗരസഭ കൃത്യസമയത്ത് നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇത് സാമൂഹ്യവിരുദ്ധ ശല്യം വർദ്ധിക്കുന്നതിനും രാത്രി സമയങ്ങളിൽ സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് ഭീഷണിയാകുന്നതിനും കാരണമാകുന്നുവെന്ന് C P M area committee അംഗം ടോമി ജോർജ് പറയുന്നു.
ചായ കുടിക്കാൻ വന്നയാളെ അവിടെയുള്ള ചില സാമൂഹ്യ വിരുദ്ധർ ഉപദ്രവിക്കുകയും കായികമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം അപഹരിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പിന്നീട് പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കട്ടപ്പനയിൽ നഗരസഭയുടെ കീഴിൽ ഒട്ടനവധി സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. നഗരസഭ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ കാര്യങ്ങളിൽ പോലീസ് അധികാരികളുടെ ശ്രദ്ധ തിരിക്കുന്നതിനാവശ്യമായ ശ്രമവും നഗരസഭ നടത്തുന്നില്ല. ഇക്കാര്യങ്ങളിൽ സത്വരമായ ഒരു ഇടപെടൽ നഗരസഭ നടത്തേണ്ടതുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിലും പഴയ ബസ് സ്റ്റാൻഡിലും അടക്കം അതോടൊപ്പം തന്നെ നിരവധി കേന്ദ്രങ്ങളിൽ ക്യാമറകൾ നഗരസഭയുടെ കീഴിൽ തന്നെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ക്യാമറയും പ്രവർത്തന ശേഷിയോ പ്രവർത്തന ഉപ രീതിയിലുള്ളതല്ല.
കഴിഞ്ഞ ദിവസം രാത്രി സമയത്ത് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാർക്ക് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണമുണ്ടായിരുന്നു. സ്റ്റാൻഡിൽ ആളൊഴിയുന്നതോടെ രാത്രി സമയങ്ങളിൽ ഇരുട്ടിന്റെ മറവ് പറ്റി ഇത്തരത്തിൽ ആക്രമണങ്ങൾ പതിവാകുകയാണ്. നിലവിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലൈറ്റുകൾ മാത്രമാണ് യാത്രക്കാർക്ക് ആകെയുള്ള ആശ്രയം. എന്നാൽ വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുന്നതോടെ വീണ്ടും സ്റ്റാൻഡ് ഇരുട്ടിലാവും. ഇതര സംസ്ഥാന തൊഴിലാളികൾ രാത്രിയുടെ മറവിൽ ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഇവിടെ നടത്തുന്നുണ്ട്. പലപ്പോഴും ഇതര സംസ്ഥാന തൊഴിലാളികൾ ബസ് സ്റ്റാൻഡ് കൈയടക്കുന്നതോടെ സ്വദേശീയരായ ആളുകൾക്കും ഇവിടെ നിൽക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. വഴിവിളക്കുകളുടെ അഭാവത്തിനു പുറമെ ക്യാമറകൾ പ്രവർത്തനരഹിതമായതും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുവാൻ കാരണമായിട്ടുണ്ട്. അടിയന്തരമായി രാത്രി സമയങ്ങളിൽ നിരവധി ആളുകൾ യാത്രക്കായി എത്തുന്ന പുതിയ ബസ് സ്റ്റാൻഡിലെ ലൈറ്റുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തി സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.